പൂച്ചക്കാട് അബ്ദുൾ ഗഫൂർ ഹാജി വധക്കേസിലെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആ കേസിലെ പ്രധാനിയായ ജിന്നുമ്മ എന്ന ഷമീമയെക്കുറിച്ച് കൂടുതൽ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വർണം ഇരട്ടിപ്പ് തന്ത്രം വഴി കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കിയതായി അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അക്യുപങ്ചർ കോസ്മെറ്റോളജി സ്ഥാപനം കണ്ണൂരിൽ തുടങ്ങി അതിന്റെ മറവിൽ കൂടുതൽ ഇരകളെ കണ്ടെത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനായി ജിന്നുമ്മ അക്യുപങ്ചർ രീതികൾ പഠിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഇരകളെ കണ്ടെത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അധികവും സ്ത്രീകളാണ് ജിന്നുമ്മയുടെ അടുത്ത് എത്തിയിരുന്നത്. ഇവരെ കോസ്മെറ്റോളജിയിലേക്ക് ആദ്യം എത്തിക്കുകയും പിന്നീട് കുടുംബ പശ്ചാത്തലം അറിഞ്ഞ ശേഷം മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ് പണം തട്ടാനായിരുന്നു പദ്ധതിയെന്ന് ഡിവൈഎസ്പി ജോൺസൺ പറയുന്നു. ഷമീമയുടെ സ്വർണം ഇരട്ടിപ്പിക്കൽ കൂടാതെ മന്ത്രവാദ തട്ടിപ്പിനും ഒട്ടേറെ പേർ ഇരയായെങ്കിലും മാനഹാനി ഭയന്ന് പരാതി നൽകാൻ അവരാരും തയ്യാറായിട്ടില്ല. പരാതികൾ ഇല്ലാത്തതാണ് പോലീസ് നേരിടുന്ന വെല്ലുവിളി. അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണമാണ് ജിന്നുമ്മയും കൂട്ടുകാരും തട്ടിയെടുത്തത്. മന്ത്രവാദത്തിന്റെ മറവിൽ ജിന്നുമ്മ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയത് ചിലർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. അവരെല്ലാം കേസിൽ ഇപ്പോൾ സാക്ഷികളാക്കി എന്നാണ് പോലീസ് പറയുന്നത്.